ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season ഏഴ് വളരെ അധികം സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നു. മത്സരാർത്ഥികളുടെ ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കവും വഴക്കും ചില ആരോപണങ്ങളും ഒക്കെ bigg boss ഹൗസിനുള്ളിലും പുറത്തും വളരെ വലിയൊരു രീതിയിൽ ചർച്ചയായി മാറി. അത് കാരണം അവർക്ക് ലാലേട്ടൻ തന്നെ പണിഷ്മെന്റ് എല്ലാവർക്കും ചേർന്ന് പണിഷ്മെന്റ് കൊടുക്കുകയും ഓരോ വ്യക്തികൾക്കുമായിട്ട് പണിഷ്മെന്റ് കൊടുക്കുകയൊക്കെ ചെയ്തു. മാത്രമല്ല, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ മൂന്ന് പേരാണ് bigg boss ഹൗസിൽ നിന്നും വിട പറഞ്ഞത്. ഒന്ന് രേണു സുധിയായിരുന്നു, രണ്ട് appanisarath, മൂന്ന് ശൈത്യ. ആദ്യത്തെ ദിവസം, അതായത് ശനിയാഴ്ചത്തെ എപ്പിസോഡിലായിരുന്നു അപ്പാനി ശരത്തും പിന്നെ രേണു സുധിയും bigg boss ഹൗസിൽ നിന്നും പുറത്തു പോയത്. ഇന്നലത്തെ എപ്പിസോഡിലായിരുന്നു ശൈത്യ bigg boss ഹൗസിൽ നിന്നും പുറത്തു പോയത്. അപ്പോൾ ഇതിൽ renusudhi സത്യം പറഞ്ഞു കഴിഞ്ഞാൽ bigg boss ഹൗസിൽ നിന്നും പുറത്തു പോയതല്ല, പകരം തന്നെ വാക്കൗട്ട് ചെയ്ത് പോയതാണ്. തനിക്ക് അവിടെ പറ്റത്തില്ല, തനിക്ക് അസൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് രേണുവിൻ്റെ നിരന്തരമായിട്ടുള്ള ആവശ്യപ്രകാരം bigg boss ക്രൂ തന്നെ രേണുവിനെ പുറത്താക്കുകയായിരുന്നു. എന്നാൽ ഈ ഹൗസിനുള്ളിലേക്ക്, bigg boss ഹൗസിനെ ഹൗസിനുള്ളിലേക്ക് വന്നപ്പോൾ രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞുകൊണ്ടായി പറഞ്ഞുകൊണ്ടായിരുന്നു രേണു അകത്തേക്ക് കടന്നു വന്നത്. എന്നാൽ ആദ്യത്തെ ദിവസം മുതൽ തന്നെ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാനായിട്ട് രേണുവിന് സാധിച്ചില്ല. ചില സമയത്ത് ഒതുങ്ങിയ ഒരു ഒതുങ്ങിയ രീതിയിലായിരുന്നു രേണുവിൻ്റെ പല പ്രകടനങ്ങളും. പിന്നെ അധികം ആക്റ്റീവ് അല്ലാതെ ഇരുന്നത് കൊണ്ട് തന്നെയാണ് പല രീതിയിലും രേണുവിനെതിരെ വിമർശനങ്ങൾ വരാൻ തുടങ്ങിയതും. എഴുപത്തൊന്ന് ക്യാമറയ്ക്ക് പോലും കാണാൻ സാധിക്കാത്ത വിധം മാറി നിൽക്കുകയായിരുന്നു രേണു. ഗെയിമിലും ഹൗസിലെ പ്രശ്നങ്ങളിലും രേണു ഇടപെട്ടിരുന്നില്ല. മാത്രമല്ല, തനിക്ക് ഷോയിൽ നിന്നും പുറത്തു പോകണമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് രേണുവിന്റെ അഭ്യർത്ഥ അഭ്യർത്ഥന മാനിച്ച് bigg boss അവരെ ഹൗസിൽ നിന്നും പുറത്താക്കിയത്. Bigg Boss Malayalam season ഏഴിന്റെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ വെച്ചിട്ടായിരുന്നു renusudhi സ്വമേധയാ ഷോയിൽ നിന്ന് വാക്കൗട്ട് ചെയ്തത്. ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ മുതൽ ഹൗസിൽ തുടരാൻ തനിക്ക് കഴിയുന്നില്ലെന്നും മാനസികമായി താൻ വളരെ വീക്കാണെന്നും രേണു പറയാൻ തുടങ്ങിയിരുന്നു. മക്കളെ കാണാൻ പറ്റാത്തത് ഓർത്ത് നിരന്തരം രേണു കരയുന്നതും ലൈവിൽ എപ്പിസോഡിലും കാണാമായിരുന്നു. ജനപിന്തുണയുടെ കാര്യത്തിൽ രേണു ഏറെ മുന്നിലായിരുന്നു. നന്നായി കളിച്ച് ഹൗസിൽ നിന്നിരുന്നുവെങ്കിൽ ടോപ്പ് ഫൈവിലേക്ക് പോലും ചിലപ്പോൾ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായിരുന്നു. ഷോയിൽ നിന്നും ഇറങ്ങിയ രേണു ഇന്നലെയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. ഇളയ മകൻ ഋതപ്പന്റെ അടുത്തേക്കാണ് ആദ്യം ഓടിയത്. അമ്മയെ കാത്ത് കുഞ്ഞും രാവിലെ മുതൽ വീട്ടുമുറ്റത്തുണ്ട്. മോനെ കണ്ടതും ഏറെ നേരം വാരിപ്പുണർന്ന് രേണു നിന്നു. കുഞ്ഞിനെ ഉമ്മ വെച്ചും കൊഞ്ചിച്ചും മതിവരാത്ത രേണുവിനെയാണ് പിന്നീട് പ്രേക്ഷകർ കണ്ടത്. മകന് നൽകാനായി നിറയെ ചോക്ലേറ്റുകളും രേണു കയ്യിൽ കരുതിയിരുന്നു. എനിക്ക് എൻ്റെ മക്കളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. കരഞ്ഞ് കരഞ്ഞ് എനിക്ക് വയ്യ, അതാണ് ഞാൻ കരയാത്തത്. നല്ല ക്ഷീണമുണ്ട്. എവിക്റ്റായ ശേഷം നന്നായി ഫുഡൊന്നും ഞാൻ കഴിച്ചില്ല. മധുര പ്രിയയാണ് ഞാൻ, അതുകൊണ്ട് രണ്ട് മൂന്ന് തവണ കാപ്പി കുടിച്ചു, കുറച്ച് ബിസ്ക്കറ്റും കഴിച്ചു. എനിക്ക് മധുരം ഇഷ്ടമാണെന്ന് bigg boss കണ്ടവർക്ക് മനസ്സിലായി കാണും. വീട്ടിൽ വെച്ച് പഞ്ചസാര ഒരുപാട് കഴിച്ചു. ഷുഗർ കൂടിയോ എന്നറിയില്ല. മക്കളെ കാണാൻ എക്സൈറ്റഡ് ആണ്. കിച്ചുവിനെ വിളിച്ചു, അവൻ കൊല്ലത്താണ്. എന്നെ കാണാൻ വൈകാതെ വരും. ഋതപ്പന് കൊടുക്കാൻ കുറച്ച് മിഠായി വാങ്ങിയിട്ടുണ്ടെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രേണു പറഞ്ഞു. ഇന്ന് എൻ്റെ പിറന്നാളാണ്. എൻ്റെ മാത്രമല്ല മമ്മൂക്കയുടെയും പിറന്നാളാണ്. സെപ്റ്റംബർ ഏഴിന് ജനിച്ച ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രായം തോന്നുകയില്ല. ഇപ്പോൾ ഞാൻ അമ്മച്ചിയായി എന്ന് തോന്നുന്നു. നല്ല ക്ഷീണമുണ്ട് എനിക്ക്. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം പുറം ലോകം കാണുന്നതിൻ്റെ ത്രില്ലുണ്ട്. മുപ്പത്തിയഞ്ച് ദിവസം മുപ്പത്തിയഞ്ച് വർഷം പോലെ തോന്നുന്നു. നൂറ് ദിവസം ഹൗസിൽ കഴിയുന്നവരെ സമ്മതിക്കണം. നൂറ് ദിവസം നിൽക്കുന്നവർ നിൽക്കട്ടെ, അതിൽ എനിക്ക് സന്തോഷം മാത്രം. അവർ മെന്റലി ഓക്കെ ആയിരിക്കും. എനിക്ക് പക്ഷേ ഓക്കെ ആയിരുന്നില്ല. സുധിച്ചേട്ടൻ മരിച്ച ട്രോമയിലേക്ക് വന്നതുപോലെ ഒരു ഫീലായിരുന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. എല്ലാവർക്കും ഓരോ പേഴ്സണൽ പേഴ്സണാലിറ്റി അല്ലേ. bigg boss തുടർച്ചയായി കാണാറുള്ള ആളല്ല ഞാൻ. പുറത്തുള്ളപ്പോൾ മെന്റലി സ്ട്രോങ് ആണെങ്കിലും അകത്ത് കയറിയാൽ ചിലർ ഡൗൺ ആയി പോകും, ചിലർ അവിടെ അതിജീവിക്കും. എൻ്റെ ട്രോമയെക്കുറിച്ച് ഞാൻ ശാരികയോട് പറഞ്ഞിരുന്നു. ആദ്യ ദിവസങ്ങളിൽ ഞാൻ ഓക്കെ ആയിരുന്നു. ബിഗ് ബോസിന്റെ പണി കിട്ടിയ ശേഷം ഞാൻ ആകെ ഡൗൺ ആയി. മുപ്പത്തഞ്ച് ദിവസം നിൽക്കുമെന്ന് കരുതിയില്ല. പ്രേക്ഷകരുടെ സ്നേഹത്തിന് നന്ദി എന്നായിരുന്നു അനുഭവം വിവരിച്ച് രേണു പറഞ്ഞത്. bigg boss എപ്പിസോഡുകൾ താൻ കുത്തിയിരുന്ന് കാണുകയില്ലെന്നും എപ്പോഴെങ്കിലും കണ്ടാൽ നോക്കാമെന്നും രേണു പറഞ്ഞു. ഹൗസിന് പുറത്ത് എത്തിയതോടെ രേണു പഴയ രേണുവായി. മാത്രമല്ല ഷോർട്ട് ഫിലിമും മ്യൂസിക് വീഡിയോ ഷൂട്ടിങ്ങിലേക്ക് തിരികെ ജോയിൻ ചെയ്യുകയും ചെയ്തു. വാക്കൌട്ട് ചെയ്യാമെന്ന് രേണു തീരുമാനിച്ചത് നന്നായി എന്നാണ് ഏറെയും കമന്റുകൾ. അതേസമയം എന്തുകൊണ്ടാണ് തനിക്ക് ബിഗ് ബോസിൽ തുടരാൻ സാധിക്കാതിരുന്നതെന്ന് വ്യക്തമാക്കുകയും ചെയ്തു രേണു. പുറത്തായതിനു പിന്നാലെ ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഞാൻ ട്രോമയിലായിരുന്നു. കുടുംബവും യാത്രകളും ഒക്കെയാണ് അതിൽ നിന്നും പുറത്തു കടക്കാൻ എന്നെ സഹായിച്ചത്. ബിഗ് ബോസിൽ വന്നപ്പോൾ ഞാൻ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോയി. bigg boss തുടർച്ചയായി കാണുന്ന ആളല്ല. ഹൗസിൽ വരുമ്പോഴാണ് അവിടുത്തെ അവസ്ഥ മനസ്സിലാകുന്നത്. ഹൗസിലെത്തിയ ആദ്യ ആഴ്ചയിൽ ആ വീഡിയോയെക്കുറിച്ച് ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയി. എൻ്റെ മുടിയെക്കുറിച്ചൊക്കെ ആരോപണങ്ങൾ വന്നപ്പോൾ ഞാൻ പൂർണ്ണമായും തളർന്നു. അങ്ങനെ വീഡിയോ ചെയ്ത് വെക്കാമോ എന്നൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് ഫിസിക്കൽ ടാസ്കിലൊന്നും ആക്റ്റീവ് ആകാൻ പറ്റാത്തത് ആരോഗ്യ പ്രശ്നം ഉള്ളതുകൊണ്ടായിരുന്നു. ഞാൻ പുറത്ത് അഭിമുഖങ്ങൾ നൽകുമ്പോൾ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴാണ് ഞാൻ പ്രതികരിക്കാറുള്ളത്. എന്നാൽ എന്നെ സംബന്ധിക്കാത്ത കാര്യങ്ങളിൽ തലയിടാത്ത വ്യക്തിയാണ് ഞാൻ. ക്വിറ്റ് ചെയ്തതിൽ യാതൊരു കുറ്റബോധവുമില്ല. എന്നെ നെഗറ്റീവ് പറഞ്ഞവർക്ക് മുൻപിൽ ബിഗ് ബോസിലേക്ക് വിളിക്കില്ല. വിളിച്ചാൽ ഒരു ദിവസം പോലും നിൽക്കില്ല എന്ന് പറഞ്ഞവർക്ക് മുൻപിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഹൗസിൽ നിൽക്കാൻ പറ്റിയത് വലിയ കാര്യം തന്നെയാണ്.
എനിക്കത് സാധിക്കുമെന്ന് എനിക്ക് തെളിയിക്കണമായിരുന്നു, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല പ്ലെയർ അനീഷാണ്. പുള്ളിക്ക് നിലപാടുണ്ട്, ശക്തനായിട്ടാണ് നിൽക്കുന്നത്. ആരെന്ത് പറഞ്ഞാലും അതിൽ വീഴില്ല. പുള്ളി ആരുടെ കൂടെയുമല്ല നിൽക്കുന്നത്. പുള്ളിയുടെ മുഖം മൂടിയാണോ എന്ന് അറിയില്ല. എന്തായാലും ഈ രീതിയിൽ പോയാൽ മികച്ച രീതിയിൽ ആൾക്ക് മുന്നേറാം. ഹൗസിൽ മണ്ടത്തരം കാണിച്ച പ്ലെയർ അപ്പാനി ശരത്തായിരുന്നു. അവന്റെ നിലയ്ക്ക് അവൻ നിന്നില്ല. വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ പൊടിപ്പും തൊങ്ങലും ചേർത്താണെങ്കിലും പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളും അറിയാൻ സാധിച്ചു. ഞാൻ അവരുമായി മിങ്കിൾ ചെയ്യാൻ പക്ഷെ അധികം പോയിട്ടില്ല. മസ്താനിയാണ് പുറത്തെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞത്. സുധിച്ചേട്ടന്റെ കാര്യങ്ങൾ പറഞ്ഞു. നെഗറ്റീവ് കമന്റുകൾ വന്നതൊക്കെ പറഞ്ഞിരുന്നു. ജിഷിൻ ചേട്ടൻ ആദ്യം എന്നെ കളിയാക്കിക്കൊണ്ടുവന്നിരുന്നു. പക്ഷേ പിന്നീട് കളിയാക്കിയത് കൊണ്ട് കാര്യമില്ലെന്ന് പുള്ളിക്ക് മനസ്സിലായി. മുടിയുടെ പ്രശ്നം വന്നപ്പോഴാണ് എങ്ങനെയും ഇവിടെ നിന്ന് ചാടിപ്പോയാൽ മതി, നാണം കെട്ട് നാറിയല്ലോ എന്ന തോന്നൽ വന്നത്. ഹൗസിൽ നിന്നും എങ്ങനെയും ഇറങ്ങിപ്പോയാൽ മതിയെന്ന് തോന്നി. ദൈവം സത്യം, അതോടെ മനസ്സ് മടുത്തു എന്നും രേണു പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും രേണു ഹൗസിൽ വെച്ച് അനുഭവിച്ചിരുന്നു. പിടിച്ചു നിൽക്കാൻ സാധിക്കാതിരുന്നതിനാലാണ് പോകാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചത്. എന്തായാലും ഞാൻ ബിഗ് ബോസിൽ പോകില്ലെന്നും അവിടെ നിൽക്കുന്ന നിൽക്കില്ലെന്നുമൊക്കെ നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയാണത്. മുപ്പത്തഞ്ച് ദിവസം തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്ക സാധിക്കുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചത് പോലുമില്ല. പുറത്തായതിനു ശേഷം എയർപോർട്ടിൽ ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു രേണു. ഹൗസിൽ മൊത്തത്തിൽ ഞാൻ ട്രോമയിലായിരുന്നു. യാതൊരു ജാടയുമില്ല. വേസ്റ്റ് കണ്ടന്റ് കൊടുത്ത ആളെന്നതിനോടൊന്നും പ്രതികരണമില്ല. bigg boss അനുഭവം കുഴപ്പമില്ല. ഇപ്പോൾ ഹാപ്പിയാണ്. ഞാൻ ഓക്കെ ആയിട്ടില്ല. രണ്ടു മൂന്ന് ദിവസം എടുക്കുമായിരിക്കും. ഞാൻ മാനസികമായും ശാരീരികമായും ഇപ്പോൾ ഓക്കെ അല്ല. ബിഗ് ബോസിൽ പോകേണ്ടായിരുന്നു എന്നൊന്നും തോന്നിയിട്ടില്ല. എന്നെ നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള മറുപടിയാണത്. ഒരു ദിവസമെങ്കിലും ബിഗ് ബോസിലേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ അവിടെ മുപ്പത്തഞ്ച് ദിവസം നിന്നു എന്ന് തന്നെയാണ് എന്നെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള എൻ്റെ മറുപടി. ഞാൻ വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്നൊക്കെ പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ, സാരമില്ല, അത് അവരുടെ അഭിപ്രായമാണല്ലോ. എന്നെ സംബന്ധിച്ച് എനിക്ക് അവിടെ മൈൻഡ് ഓക്കെ ആയിരുന്നില്ല എന്നും എനിക്ക് പോരണമെന്ന് തോന്നിയെന്നും രേണു പറഞ്ഞു. മുൻ സീസണുകളിലും അവിടെ തുടരാൻ സാധിക്കാതെ ക്വിറ്റ് ചെയ്ത് പോയവരുണ്ടല്ലോ, അതുപോലെ തന്നെ ഞാനും വന്നു. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ വലിയ ട്രോമയായിരുന്നു എനിക്ക്. അതിനെ തരണം ചെയ്യാൻ സഹായിച്ചത് കുടുംബവും യാത്രകളും ഒക്കെയായിരുന്നുവെന്നും രേണു വിശദീകരിച്ചു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. എനിക്ക് ഒട്ടും ശരിയാവാത്തത് കൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. വിടണം എന്ന് അങ്ങോട്ട് പറഞ്ഞതാണ്. ആരുടെയും അവസരങ്ങളൊന്നും കളഞ്ഞിട്ടില്ല. മുൻ സീസണുകളിലും ഇത്തരത്തിൽ എത്രയോ പേർ പുറത്തു പോയതാണ്. അനീഷ് നല്ല ഗെയിമറാണ്. അനീഷ് കപ്പടിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. anumol കപ്പടിക്കുമോ എന്ന് എനിക്കറിയില്ല. ഹൗസിൽ തനിക്ക് ആരോടും വെറുപ്പില്ല എന്നും രേണു പറഞ്ഞു. ബിഗ് ബോസിൽ രേണു നേരിട്ട ഏറ്റവും വലിയ ആരോപണം തല നിറയെ പേനാണെന്നതായിരുന്നു. അനുമോളായിരുന്നു അത്തരമൊരു ആരോപണം ഉയർത്തിയത്. അത് സംബന്ധിച്ച ചോദ്യത്തോടെ രേണുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: പേനൊക്കെ നിങ്ങൾ കണ്ടോ? നിങ്ങൾ നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. അത് അനുമോളുടെ ഗെയിം ആയിരിക്കും എന്നും താരം വ്യക്തമാക്കി.